എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിന്റെ പീപ്പിൾ കണക്റ്റിംഗ് അറൗണ്ട് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടുകൂടെ വളരെ വിശിഷ്ടനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മോടുകൂടെ ചേരുന്നത്, ഫാദർ ഡേവിസ് ചിറമേൽ. വളരെ കാലം മുമ്പേ എനിക്ക് അദ്ദേഹത്തെ അറിയാമെങ്കിലും ഈ ഇടയായിട്ട് അദ്ദേഹം എല്ലാ മാധ്യമങ്ങളിലും ഇങ്ങനെ നിറ കവിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാം, അതായത് ഇന്റർനാഷണൽ റിലീജിയസ് പാർലമെൻറ്റ് എന്നൊരു പ്രോഗ്രാം വത്തിക്കാൻ്റെ ആ ഒരു അങ്കണത്തിൽ നടക്കുകയാണ് ഈ ഇരുപത്തൊമ്പത് മുപ്പതാം തീയതി. അതിനുവേണ്ടി അച്ഛൻ ഇന്ത്യയിൽ നിന്ന് വരികയാണ്. ഫാദർ, welcome.
നമസ്കാരം എല്ലാവർക്കും, സന്തോഷം ഉണ്ടാകട്ടെ.
സന്തോഷം ഉണ്ടാകട്ടെ. അപ്പോൾ അങ്ങ് ഒരു കിഡ്നിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു മധ്യ മധ്യസ്ഥനായിട്ട് ഇങ്ങനെ ലോകം മുഴുവനും കറങ്ങി അത് വത്തിക്കാനിലേക്കും വരാൻ പോവുകയാണെന്ന് ഞാൻ കേട്ടു. അതിനെക്കുറിച്ചൊന്ന് പറയാവോ?
എടാ, കിഡ്നി ഉള്ളവരുടെ മാത്രം കൂട്ട് ഞാൻ ചേരാറുള്ളൂ.
കിഡ്നിയോ കിഡ്നി ഇല്ലാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടോ?
കിഡ്നി ഉള്ള
ജീവിക്കാൻ പറ്റുമോ? കിഡ്നി ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ?
അതാണ് കാര്യം.
ആ കിഡ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, എന്നാ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കിഡ്നി ഈ അടുത്ത കാലങ്ങളിൽ കൂടുതൽ കിഡ്നി ഡിസീസ് നമ്മുടെ നാട്ടിലുണ്ടാവുന്നു.
അപ്പൊ ഞാനിവിടെ
അപ്പോൾ അതിൻ്റെ ഒരു കാരണങ്ങളെക്കുറിച്ച് ഒരു പ്രിവെൻറ്റീവായിട്ട് അച്ഛന് അതിനെക്കുറിച്ച് പിന്നെ പറയാറുണ്ടോ? നടത്താ സ്റ്റഡി നടത്താറുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ മേഖലയിലാണല്ലോ. ഇത് ഓരോ വർഷവും കിഡ്നി രോഗികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിലൊറ്റ കാരണമുള്ളൂ, നമ്മുടെ ഫുഡ് സ്റ്റൈൽ മാറി, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറി. ഒന്ന്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതി മാറി, നമ്പർ വൺ. നമ്പർ ടു, പണ്ടൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ആവശ്യത്തിന് അധ്വാനിക്കുമായിരുന്നു, അതില്ലാണ്ടായി. ഈ രണ്ട് കാരണങ്ങളാണ് ലോകത്ത് മുഴുവനും കിഡ്നി രോഗം വരുന്നതിന്റെ കാരണം. ഇതിന്റെ ഇതിന്റെ ഫലമായിട്ടാണ് പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ, ഈ രണ്ട് രോഗ അവസ്ഥയ്ക്ക് കാരണമാകും. ഈ രണ്ട് കാരണങ്ങളാലാണ് നമ്മുടെ കിഡ്നി ഫങ്ഷൻ നിലയ്ക്കുന്നത്.
നിലയ്ക്കുന്നത്. അപ്പോൾ അതൊരു പ്രിവെൻറ്റീവായിട്ട് നേരത്തെ തന്നെ അതിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധ കൊടുത്താൽ നമ്മളുടെ ഭക്ഷണ രീതികൾ, ജീവിത ശൈലികൾ മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കുറവ് കുറയ്ക്കുവാൻ പറ്റും,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ നമ്മൾ അറിയുന്ന ഭക്ഷണമേ നമ്മൾ കഴിക്കാവൂ.
കഴിക്കാവുള്ളൂ.
നമ്മൾ അറിയാത്ത പോയി ഭക്ഷണം കഴിക്കുമ്പോൾ അവരതിലെന്താണ് നിക്ഷേപിച്ചിരിക്കുന്നത് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം, നിങ്ങളുടെ വീട്ടുകളിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുക. നിങ്ങൾ വിഷമിട്ടിട്ട് കഴിക്കില്ലല്ലോ, ഉണ്ടാക്കില്ലല്ലോ. അതാണ് അതിൻ്റെ ഒരു കാര്യം.
അല്ല, അതിന് നമ്മളുടെ ഭക്ഷ്യ ധാന്യങ്ങൾ, നമുക്ക് കിട്ടുന്ന ധാന്യങ്ങൾ നമ്മൾ പലപ്പോഴും പോയി മേടിക്കാറാണ് ഉള്ളത്.
രണ്ടാമത്തത്, ആ
ഇപ്പം ഇത് നമ്മൾക്ക് തന്നെ നമ്മൾക്ക് അറിയാവുന്ന സീറോ കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അതൊരു വളരെ വലിയൊരു കാര്യമായിരിക്കും. അതിനെക്കുറിച്ച് അച്ഛൻ എന്താ പറയുന്നത്?
ഒന്ന്, നമുക്ക് എല്ലാ സാധനങ്ങളും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല.
പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാവുന്നത് വെജിറ്റബിൾസ് ആണ്. അത് നമ്മൾ ഉണ്ടാക്കുക. അപ്പൊ കുറച്ച് വിഷാംശങ്ങൾ മാറി കിട്ടി. പിന്നെ ഈ ഗ്രോസറി ഐറ്റംസ് നമുക്ക് വാങ്ങിക്കാണ്ട് നിവൃത്തിയില്ല. അപ്പൊ മാക്സിമം നമ്മളത് കഴുകി വൃത്തിയാക്കാനും നല്ലോണം വേവിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പുറത്തു പോയി ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഉണ്ടാക്കിയ പ്രിപ്പറേഷനിൽ എന്തെല്ലാം കാര്യങ്ങൾ കൂട്ടിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അനേകം പേര് പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിച്ചിട്ട് ഫുഡ് പോയ്സൺ ആയിട്ടുള്ള ധാരാളം കേസുകളുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് കഴിച്ചാലോ ഫുഡ് പോയ്സന്റെ അളവ് കുറഞ്ഞിരിക്കും. അപ്പോ ഫുഡാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ ഇറച്ചി മീനും പാലും കഴിക്കില്ല, എനിക്കൊരു കുഴപ്പമില്ല.
ഉം, ഉം.
ഇന്ന് വരെ ഒരു രോഗവും വന്നിട്ടില്ല.
ഓക്കെ. അപ്പോൾ അച്ഛനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതിൽ കൂടുതൽ ഞാൻ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വരുമ്പോൾ നാട്ടിൽ കാണുന്നതാണ് ഓരോ ഉം, അടുത്ത ചെറിയ ചെറിയ ഗ്രാമങ്ങളിലും ഡയാലിസിസ് സെൻറ്റർ കൂടിക്കൂടി വരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിച്ചു, പണ്ടൊക്കെ നമ്മൾ സിറ്റിയിൽ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ അത് ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ബിസിനസ്സായിട്ട് മാറുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട് ഈ ഡയാലിസിസ് സെൻറ്ററുകൾ പല സ്ഥലത്തും കണ്ടിട്ട്.
ഞാനിപ്പോ ഒരു ഡയാലിസിസ് സെന്ററിൽ ഇരുന്നിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്റെ പുറകില് dia kidney federation of the dialysis unit ആണ്.
ഉം.
ഇവിടെ മുപ്പത് പേഷ്യൻസ് ഡെയിലി അവർക്കുള്ള സൗജന്യ ഡയാലിസിസ് കൊടുക്കുന്ന സ്ഥാപനമാണത്. പതിനഞ്ച് വർഷമായി നമ്മളങ്ങനെ ചെയ്യുന്നു.
ഓ.
പക്ഷേ മുപ്പതല്ല അമ്പത്തയ്യായിരത്തിൽ പരം കിഡ്നി രോഗികൾ കേരളത്തിലുണ്ട്.
ഉം.
ഇവർക്കൊക്കെ എന്ത് എങ്ങനെ സഹായിക്കാൻ പറ്റും?
ഉം, ഉം, ഉം.
അപ്പോ ഈ രോഗം വരാതിരിക്കാനായിട്ടുള്ള പരിശ്രമമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഭക്ഷണം ഒന്ന്, രണ്ട് ടെൻഷൻ ഇല്ലാത്ത ജീവിതം നയിക്കുക. ടെൻഷൻ കൊണ്ട് കിഡ്നി പോകും, പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ടും കിഡ്നി പോകും, പ്രമേഹം വന്നിട്ടും കിഡ്നി പോകും. പിന്നെ വേണ്ട രീതിയിലുള്ള എക്സസൈസ് ചെയ്യാതെ നമ്മുടെ ഉള്ളില് നമ്മുടെ വിഷാംശങ്ങൾ, ടോക്സിൻസ് അത് നിലനിന്ന് നമ്മുടെ ബ്ലഡിൽ അത് മിക്സ് ആയി പിന്നെ നമ്മുടെ ബ്ലഡ് ഇംപ്യൂർ ആവുന്നു. അതോടുകൂടെ മൊത്തം നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവർ നഷ്ടപ്പെടുന്നു. ടോട്ടൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ശ്രദ്ധിച്ചാൽ കുറെയൊക്കെ നമുക്കിതിൽ നിന്ന് രക്ഷ നേടാം.
ഓക്കെ.
കാലത്തെഴുന്നേറ്റ് പത്ത് മിനിറ്റ് എക്സസൈസ് ചെയ്യും നിർബന്ധം, അത് ചെയ്യണം.
ആണല്ലേ.
അതുപോലെ കഴിക്കുന്ന ഭക്ഷണം ചൂടുള്ള ഭക്ഷണവും പിന്നെ ഉപ്പ്, അതുപോലെ തന്നെ പഞ്ചസാര, അതുപോലെ വെള്ള അരി, പാല്, മൈദ, ഈ ഐറ്റംസ് മാക്സിമം കുറയ്ക്കുക. നിവൃത്തിയില്ലാണ്ട് വരുമ്പോ അല്പറ്റം കഴിക്കാം.
അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തിന് അതായത് കഴിക്കുക. അതായത് ചില സമയങ്ങളിലെ സന്ദർഭങ്ങളിൽ നമ്മൾ കാണാറുണ്ട്, അതായത് ഓ അവിടെ ഒരു സദ്യയുണ്ട് നമുക്ക് അങ്ങ് പോയേക്കാം എന്നുള്ളൊരു രീതിയിൽ പലപ്പോഴും പോകാറുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ പല രോഗങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
അതെ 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 അതെ. അപ്പൊ അതാണ് കിഡ്നി രോഗം.
അപ്പോൾ ആ അപ്പോൾ ആ അപ്പം നമുക്കിനി നമ്മളുടെ ഈ ഓൾ റിലീജിയസ് പാർലമെൻറ്റ് വത്തിക്കാനിൽ നടത്ത് നടക്കുകയാണ്.
ഇപ്പൊ ഞാൻ വരുന്നത്
അപ്പോൾ അത് ശിവഗിരി ആശ്രമവുമായിട്ട് നടത്തുന്ന ഒരു വലിയ മഹാ ആ
അതായത് നൂറ് വർഷങ്ങൾക്ക് മുൻപ് ശ്രീനാരായണ ഗുരു ആലുവായിൽ ആദ്യമായി ഒരു മതസൗഹാർദ്ദ സമ്മേളനം വിളിച്ചുകൂട്ടി. ആദ്യമായി അതിന്റെ നൂറാമത്തെ വർഷമാണ് ഈ ശിവഗിരി മഠം വത്തിക്കാനിൽ വെച്ച് All Religions Parliament Congress conference അത് അന്ന് നടത്തിയതിന്റെ നൂറാമത്തെ സെന്റിനറി സെലിബ്രേഷൻ ആണ് വത്തിക്കാനിൽ വെച്ച് നടക്കുന്നത്.
ആദ്യമായിട്ട് ഓ conference
അത് chief guest Pope His Holiness Pope Francis ആണ്.
Francis ആണ്. ഓക്കെ, അപ്പോൾ അതൊരു മഹാ സംഭവമാണ്.
അവിടെ
അവിടെ പ്രമുഖരായിട്ടുള്ള പല ലോക നേതാക്കൾ, മത നേതാക്കളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പല എം എൽ എമാർ വരുന്നുണ്ട്, പല പ്രമുഖ വ്യക്തികൾ വരുന്നുണ്ട്.
നമ്മുടെ മുസ്ലിം പാണക്കാട് ശിഹാബ് തങ്ങള് തങ്ങൾ വരുന്നുണ്ട്.
ആ ആ ഉണ്ടല്ലേ? ഓക്കെ.
ആ പിന്നെ ശിവഗിരി മഠത്തിന്റെ സ്വാമിയുണ്ട്, പിന്നെ ഞാനുണ്ട്, സിഖിന്റെ ഉണ്ട്, അങ്ങനെ പല മത നേതാക്കളും അവിടെ ചർച്ച ചെയ്യുന്ന വിഷയം മതങ്ങളുടെ ഇടയിലുള്ള ഐക്യവും സമാധാനവും, peace and unity and peace and unity.
ഓ ആ ഉം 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 okay.
അതാണ് ഞാൻ അവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം.
ഓ അപ്പോൾ അത് അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഒരു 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 അംഗീകാരമാണ്, അതായത് ആഗോളതലത്തിൽ. കാരണം ഇതുപോലെയുള്ളൊരു സദസ്സിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ച്. അപ്പോൾ ഈ ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാം അലോഷ്യസ് കാർഡിനൽ അലോഷ്യസ് അന്തരിച്ചിരിക്കുകയാണ്.
അതെ അതെ.
അദ്ദേഹമായിരുന്നു
അല്ല, ആ ആ കാർഡിനലായിരുന്നു ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് അവർ നിശ്ചയിച്ചിരുന്നു ഉദ്ഘാടനം. I think സോ.
ഉദ്ഘാടനം. ഓക്കെ, അദ്ദേഹത്തിന്റെ പിന്നെ സംസ്കാരമാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ അത് വലിയ
ആ കാർഡിനലാണ് മിഖായലല്ലേ, ആ കാർഡിനലാണെന്ന് തോന്നുന്നു ഇതിന്റെ ഉദ്ഘാടനം. ആ ബ്രോഷറിൽ കാണാം ആ കാർഡിനലിന്റെ പേരാണ് അതിൽ കിടക്കുന്നത്.
കിടക്കുന്നത്. പക്ഷെ അദ്ദേഹം ഇല്ല, ഇന്നില്ല നമ്മളോട് കൂടെ. അദ്ദേഹത്തിന് രോഗം ബാധിച്ച് അദ്ദേഹം ഒരു വലിയ, ഞാൻ അതിനെക്കുറിച്ച് തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു.
അപ്പൊ വേറെ ആളായിരിക്കും, ഇനി വേറെ ആളായിരിക്കും.
അദ്ദേഹം ഒരു വലിയ മനസ്സിൻ്റെ ഉടമയായിരുന്നു. കാരണം മറ്റുള്ള മതങ്ങളിലേക്ക് ചെന്ന് അവരുടെ ആ ഒരു സത്യം മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം വളരെയധികം ശ്രമിച്ചതുകൊണ്ട് അങ്ങനെയുള്ള പല ഇൻ്റർനാഷണൽ ഇൻ്റർ റിലീജിയസ് മൂവ്മെൻറ്റിൽ അദ്ദേഹം ഭാഗഭാക്കായിരുന്നു. അതിനുശേഷമാണ് നമ്മളുടെ ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ അദ്ദേഹം ഡികാസ്ട്രിയുടെ പ്രീഫെക്റ്റായിട്ട് മാറുകയും ചെയ്തിരുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെയുള്ളൊരു അവസരത്തിൽ അച്ഛനെ പ്രത്യേക അനുമോദനങ്ങൾ നൽകുകയാണ് ഈ ഒരു അവസരത്തിൽ. കാരണം മത മതത്തിലുള്ള സഹവർത്തിത്വം നമുക്ക് പ്രത്യേകിച്ച് ഇന്ത്യയിൽ അത് നമ്മൾ പാലിക്കുന്നുണ്ട് പല അവസരങ്ങളിലും. പക്ഷേ ചില അവസരങ്ങൾ
ഈ മതസൗഹാർദ്ദം എന്ന് പറയുന്നതിനെ അവരെ എന്നെ ക്ഷണിക്കാൻ കാരണം എൻ്റെ ഒരു കിഡ്നി ഇരിക്കുന്നത് മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളുടെ ശരീരത്തിലാണ്.
ഓ അത് ശരി.
അപ്പോ നമ്മളിങ്ങനെ പ്രസംഗിച്ചിട്ടല്ല, പ്രവർത്തിച്ചിട്ടാണ് സൗഹൃദം കാണിക്കേണ്ടത്. മറ്റുള്ളവന്റെ സങ്കടങ്ങൾ, അത് ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും അവന്റെ സങ്കടങ്ങൾ പരിഹരിക്കുന്നതായിരിക്കണം റിലിജിയൻ.
അത് എൻ്റെ എൻ്റെ മതത്തിൽപ്പെട്ടവർക്ക് മാത്രം അങ്ങനെയല്ല എന്നുള്ളത് എൻ്റെ ജീവിതം കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റി എന്നുള്ളത് കൊണ്ടാണ് ജനങ്ങൾ അംഗീകരിക്കുന്നത്.
ഓക്കെ
കാരണം എനിക്ക് എൻ്റെ മതത്തിൽപ്പെട്ട ഒരാൾക്ക് കൊടുക്കാൻ കുറച്ചും കൂടി ഇഷ്ടമുണ്ടാവും. പക്ഷെ നമ്മൾ മതത്തെക്കാൾ ഉപരി മനുഷ്യൻ എന്ന് പറയുന്ന ആ ദൈവം തന്ന മഹത്തായ നന്മയെ കുറിച്ച് ഓർക്കുമ്പോ അവിടെയാണ് സൗഹൃദങ്ങൾ ഉണ്ടാകേണ്ടത്.
അതെ,
മതങ്ങൾ തമ്മിൽ സൗഹൃദം ഉണ്ടാവണമെങ്കിൽ മനുഷ്യർ തമ്മിൽ സൗഹൃദം ഉണ്ടാവും. ആ സൗഹൃദം എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ജനങ്ങളെല്ലാം നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് കേൾക്കുന്നതിന്റെ കാരണം.
തീർച്ചയായിട്ടും നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള അന്തരങ്ങളാണ് പലപ്പോഴും നമ്മളെ ഏം, അകറ്റി നിർത്തുന്നത് ജനങ്ങളിൽ നിന്ന്. അപ്പോൾ നമ്മൾ പറയുന്നത് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണമാണ്
എന്തായാലും ഞാൻ മുപ്പതാം തീയതി അവിടേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ മുപ്പതാം തീയതി അച്ഛൻ ഇവിടെ ഏ, റോമിലുണ്ട്.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്നാം തീയതിയാണ് ഒരു പക്ഷേ അച്ഛന് മലയാളികളുമായിട്ടുള്ള ഒരു ഒരു
ആ അല്ല മുപ്പതാം തീയതി ഞാൻ ഇരുപത്തി ഒൻപത് മുപ്പത് ഒന്ന് രണ്ട് ഈ നാല് ദിവസം അവിടെയുണ്ട്.
ഉണ്ട്
എന്റെ എന്റെ ഈ നമ്പർ എന്റെ നാട്ടിലത്തെ നമ്പറിൽ വിളിച്ചാലും എന്നെ കിട്ടും.
ആ
ഞാൻ ഇന്റർനാഷണൽ റോമിങ് എടുത്തിട്ടുണ്ട്.
ഉണ്ട്, അത് തന്നെ
അപ്പോ എന്നെ വിളിക്കാം. ഞാൻ എനിക്ക് കുറേ പരിചയമുള്ള ആൾക്കാരുണ്ട് റോമില്.
ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്ന് അല്ലെങ്കിൽ അച്ഛൻ്റെ നമ്പർ ഇല്ലാത്തവർക്ക് നമുക്ക് ഇവിടെ തരുന്നതായിരിക്കും.
ഞാൻ പല പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ട്. അതെ, you can contact കേട്ടാ.
അതോടൊപ്പം തന്നെ അപ്പോൾ അതുപോലൊപ്പം തന്നെ ഞങ്ങൾക്ക് പിന്നെ ലെറ്റർ വിടുക, info at the rate Indian exclusive dot കോമിലേക്ക് ഒരു മെസ്സേജ് തന്നാൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവരും അച്ഛൻ്റെ ഈ ഒരു ഒരു സന്മനസ്സിനെ പ്രോത്സാഹിപ്പിക്കുന്നവരും അച്ഛനുമായിട്ട് കൂടുതൽ എന്തെങ്കിലും വാഗ്വാദങ്ങളോ അല്ലെങ്കിൽ സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ അത് ഇതിനുള്ള അവസരങ്ങൾ റോമിലുണ്ടായിരിക്കുന്നതാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ,
അപ്പോൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് വളരെ മാതൃകാപരമായിട്ടുള്ള ക്രിസ്തീയമായിട്ടുള്ള കാര്യങ്ങളാണ്.
yes yes
അപ്പോൾ അത് ലോകത്ത് ഒരു ആൾക്ക് കിഡ്നി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജീവിക്കാൻ സാധിക്കത്തില്ല. ഒരു പക്ഷേ നമ്മൾക്ക് നമ്മളുടെ ഒരു കിഡ്നിയോ അല്ലെങ്കിൽ നമ്മൾക്ക് കിഡ്നിയുടെ ഒരു ഭാഗമോ അല്ലെങ്കിൽ മറ്റ് അവരെ സഹായിക്കാൻ എന്തെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ജീവൻ നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു മഹാസംഭവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ അവസരത്തിൽ അപ്പോൾ അച്ഛോ എല്ലാ ഈ സംരംഭത്തിന് അച്ഛൻ വരുന്ന ഈ മീറ്റിങ്ങിന് വളരെ നല്ല എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു.
thank you thank you very much. ജോസ് എന്റെ വലിയൊരു ആത്മാർത്ഥ സുഹൃത്താണ്. റോമി വന്നാൽ ഞാൻ ജോസിനെ കോണ്ടാക്ട് ചെയ്യും.
ഓക്കെ,
അതുപോലെ തന്നെ ധാരാളം കേട്ടോ റോമില് ഞാൻ പല പ്രാവശ്യം വന്നപ്പോ നിങ്ങൾ പലരുടെയും വീടുകളിലൊക്കെ വന്നിട്ടുണ്ടാക്കാൻ ഞാൻ ഓർക്കുന്നു.
അതോടൊപ്പം ആ ആ
ഇതൊരു അവിചാരിതമായിട്ടുള്ള ഒരു ഇൻവിറ്റേഷൻ ആണ് കിട്ടിയത്.
ഓർക്കുന്നു.
So I am coming.
അതാണ്
So നിങ്ങളെയൊക്കെ കാണാനും സംസാരിക്കാനും ഒക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ മൂന്നാം തീയതിയാണ് തിരിച്ചു പോരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം.
ഓക്കെ,
ഞാനൊരു സാധാരണ മനുഷ്യനാണ്. വലിയ പഠിപ്പും അറിവും വലിയ കാര്യങ്ങളൊന്നും എനിക്കില്ല. എന്തോ എന്നെ ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ വരുന്നു, അത്രയുള്ള സംഭവം. അത് ഞാൻ എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അത്രയേ ഉള്ളൂ. അല്ല, അധികമൊന്നും പഠി
ഞാൻ എന്റെ ജീവിതം അവിടെ പങ്കുവയ്ക്കും. That's all.
അധികമൊന്നും പഠിക്കേണ്ട കാര്യമില്ല. നമുക്കുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പഠിക്കുന്നതാണ് വലിയൊരു പഠിത്തം. പക്ഷെ അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ് പലർക്കും.
അപ്പോൾ അച്ഛൻ എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു.
Thank you.
അപ്പോൾ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
Thank you very much.
നിങ്ങൾക്ക് പ്രത്യേക ഒരു നല്ലൊരു ദിവസം നേർന്നു.
Thank you. God bless you. Thank you. Thank you.